രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് കരസ്ഥമാക്കിയ ആദ്യ ക്രിക്കറ്റ് താരം? Kapil Dev, Sachin Tendulkar, M S Dhoni. Sachin Tendulkar. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വാസ്കോഡ ഗാമ എത്തിയത് എവിടെ? ദില്ലി, കൊൽക്കത്ത, കാലിക്കറ്റ്. കാലിക്കറ്റ്. മദർ തെരേസ ജനിച്ച രാജ്യം ഏത്? Hungary, Macedonia, Germany. Macedonia. ഒരു മാരത്തോൺ ഓട്ടത്തിന്റെ ദൂരം? അമ്പത്തിനാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ. സൗദി അറേബ്യയുടെ തലസ്ഥാനം? Medina, Riyadh, Jeddah. Riyadh. രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് വേദി? London, Tokyo, Madrid. Tokyo. എല്ലുകൾക്കിടയിൽ വായു അറകളുള്ള പക്ഷി? കാക്ക, മൈന, പ്രാവ്. പ്രാവ്. യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ ആസ്ഥാനം? Luxembourg, Frankfurt, Strasbourg. Frankfurt. National football museum ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? England, France, Canada. England. തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗന്ധത്തിന് കാരണമായ വാതകം? Nitrous oxide, carbon dioxide, sulphur dioxide. Sulphur dioxide. യക്ഷഗാനത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്. കാസർഗോഡ്. മുറിവുകൾ വേഗമുണങ്ങുന്നതിന് സഹായിക്കുന്ന vitamin? Vitamin A, vitamin E, vitamin C. Vitamin C. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? Mississippi, Nile, Amazon. Nile. Football ഇതിഹാസം മറഡോണ ഏത് രാജ്യക്കാരനാണ്? Brazil, Argentina, Chile. Argentina. ഇന്ത്യയുടെ ദേശീയ വിനോദം? Hockey, cricket, kabaddi. Hockey. വിഷവസ്തുക്കളെക്കുറിച്ചുള്ള പഠനം? Cytology, toxicology, cardiology. Toxicology. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി? പരുന്ത്, കഴുകൻ, മയിൽ. കഴുകൻ. കാമരൂപം എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം? ഗുജറാത്ത്, ആസാം, ഗോവ.
ആസാം.